ഇടുക്കി കൈക്കലാക്കാൻ കോൺഗ്രസ്. ജോസഫിനെതിരെ കോൺഗ്രസിലും ഹൈ റേഞ്ചിലും പുകയുന്ന അമർഷം വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ജോസഫ് വിഭാഗത്തിന് തിരിച്ചടിയായേക്കും. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇടുക്കിയിലെ യുഡിഎഫ് രാഷ്ട്രീയത്തിൽ വലിയ പോരിനാണ് കളമൊരുങ്ങുന്നത്. കോൺഗ്രസും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീഴുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. 10 സീറ്റിനു വേണ്ടിയുള്ള പിടിവാശി തോൽവിയിലേക്കുള്ള വഴി വെട്ടുമെന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ കാര്യമായ സ്വാധീനമില്ലാത്ത ജോസഫ് ഗ്രൂപ്പ് 10 സീറ്റുകൾക്കായി അവകാശവാദം ഉന്നയിക്കുന്നത് യുക്തിസഹമാണോ എന്ന ചോദ്യമാണ് കോൺഗ്രസ് അണികൾക്കിടയിൽ നിന്നും ഉയരുന്നത്. ദുർബലരായ സ്ഥാനാർത്ഥികളെ വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ അടിച്ചേൽപ്പിക്കുക വഴി യുഡിഎഫിന്റെ ഭൂരിപക്ഷത്തിൽ വലിയ ഇടിവുണ്ടാകാൻ ജോസഫ് ഗ്രൂപ്പിന്റെ ഇടപെടൽ കാരണമായേക്കും. ഇതിനെതിരെ ഇടുക്കിയിലെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ രൂപപ്പെട്ടിരിക്കുന്ന വികാരം നേതൃത്വത്തിന് കണ്ടില്ലെന്ന് നടിക്കാനാകുമോ? ഇടുക്കിയിലെ ഹൈറേഞ്ച് മേഖലയുടെ വികസനം മുരടിപ്പിച്ചത് പിജെ ജോസഫ് എന്ന നേതാവാണെന്ന ആരോപണം ഇപ്പോൾ തന്നെ ഹൈറേഞ്ച് മേഖലകളിൽ സജീവമാണ്. വികസന പ്രവർത്തനങ്ങളെല്ലാം തന്റെ തട്ടകമായ തൊടുപുഴയിലേക്ക് മാത്രമായി ചുരുക്കിയെന്ന പരാതി വ്യാപകമായി ഉയർന്നു വരുന്നുണ്ട്. ജില്ലാ വികസനത്തിനായി ലഭിക്കേണ്ട തുക പലപ്പോഴും തൊടുപുഴ പദ്ധതികളിലേക്ക് വഴി മാറ്റിയോ എന്ന ചോദ്യം വോട്ടർമാർക്കിടയിൽ സജീവമാണ്. ഈ സാഹചര്യത്തിൽ ജോസഫ് വിഭാഗത്തിന്റെ ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ ഇടുക്കിയിലെ ഹൈറേഞ്ച് ജനത അംഗീകരിക്കുമോ അതോ തിരസ്കരിക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇടുക്കി പോലുള്ള സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിച്ചാൽ വിജയസാധ്യത ഏറെയാണെന്നിരിക്കെ അത് വീണ്ടും ജോസഫ് ഗ്രൂപ്പിന് നൽകുന്നത് ആത്മഹത്യാപരമാണെന്നാണ് അവർ വാദിക്കുന്നത്. എന്നാൽ സീറ്റ് വിഭജന ചർച്ചകളിൽ ഇടുക്കിയിലെ കോൺഗ്രസ് നേതാക്കൾ ശക്തമായ വിലപേശൽ നടത്താൻ തയ്യാറാകുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ജോസഫിന്റെ പണത്തിന് മുൻപിൽ ഒരു കോൺഗ്രസ് നേതാവും നാവുയർത്തില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസ് അണികൾക്കിടയിലുള്ള ഈ അമർഷം നേതൃത്വം ഗൗരവമായി എടുത്തില്ലെങ്കിൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ വലിയ വില നൽകേണ്ടി വരുമോ എന്നത് പ്രസക്തമായ ചോദ്യമാണ്. മേൽപ്പറഞ്ഞ സാഹചര്യങ്ങൾ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. പ്രാദേശിക വികാരത്തെ അവഗണിച്ചുകൊണ്ടുള്ള മുന്നണി തീരുമാനങ്ങൾ ഇടുക്കിയുടെ രാഷ്ട്രീയ ചിത്രത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. നിലവിൽ ഇടുക്കി ജില്ലയിൽ യുഡിഎഫിന് ഒരു സീറ്റാണ് ഉള്ളത്. കോൺഗ്രസും ജോസഫ് വിഭാഗവുമായുള്ള തമ്മിലടി രമ്യമായി പരിഹരിച്ചില്ലെങ്കിൽ ആ സീറ്റ് കൂടി നഷ്ടപ്പെടുമെന്ന കാര്യത്തിൽ തർക്കമില്ല.